Friends, welcome to Hair Transplant Safari. ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ പേര് സത്യനാരായണൻ എന്നാണ്, സ്വദേശി കാസർഗോഡാണ്. ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു വ്യക്തിയാണ്. ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ ആറ് വർഷം കംപ്ലീറ്റ് ആവുന്നു. ഓക്കെ, എൻ്റെ മുമ്പത്തെ തല ഇങ്ങനെ ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് കഷണ്ടി ആയിരുന്നു, ഡോണർ ഏരിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പത്ത് വർഷം വിഗ് ഉപയോഗിച്ചതാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇത്രയും കഷണ്ടി വന്നത്. അതിനുശേഷം ഞാൻ ട്രാൻസ്പ്ലാന്റ് ഞാൻ ആദ്യം ചെയ്തത് പൂനെയിലാണ്, പിന്നെയാണ് കൊച്ചിയിൽ ആ സെയിം ക്ലിനിക്ക് വന്നത്, കൊച്ചിയിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഇപ്പോൾ ഏകദേശം ആറ് വർഷം കംപ്ലീറ്റ് ആകാൻ പോവാണ്. സെയിം ക്ലിനിക്ക് കൊച്ചി, ട്രിവാൻഡ്രം, കാലിക്കറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലോട്ട് വരിക. ഓക്കെ, ഇപ്പോൾ ഞാൻ നിങ്ങൾ തമ്മിൽ കണ്ടു കാണും, സ്റ്റെം സെൽ ആക്ടിവേഷൻ തെറാപ്പി. ഇങ്ങനെ ഒരു തെറാപ്പി ഉണ്ടോ, അല്ലെങ്കിൽ എസ് സി ടി എന്ന് പറഞ്ഞ് കുറേ കുറേ ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നതിന് കാണും, ഇങ്ങനത്തെ സംഭവം ഉണ്ടോ? അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ എൻ്റെ സംശയം ചോദിക്കും. അതിന് വേണ്ടി ഒരു ഒരു കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് കൊടുക്കാൻ ഒരു ഇൻഫോർമേഷൻ വീഡിയോ ആണിത്. ആക്ച്വലി പറയുകയാണെങ്കിൽ എസ് സി ടി എന്ന് അല്ലെങ്കിൽ സ്റ്റെം സെൽ ആക്ടിവേഷൻ തെറാപ്പി എന്നൊരു പേരാണ്. ഓക്കെ, ജസ്റ്റ് ഒരു പേര് മാത്രമാണ്, അല്ലെങ്കിൽ സംതിങ് ഡിഫറെൻറ്റ് എന്നുള്ള ഫീൽ നിങ്ങൾ മനസ്സിലാദ്യം എടുക്കുക. ഇതൊരു സംതിങ് ഡിഫറെൻ്റ് അല്ല, എല്ലാവരും ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് എന്താ ഇവർ ചെയ്യുന്നത്, എന്തൊക്കെ ചെയ്യുന്നത്. അപ്പം എക്സാമ്പിൾ ഇപ്പോൾ ഞാനൊരു കഷണ്ടിക്കാരനായ ഒരു പേഷ്യൻ്റ് വിചാരിക്കാം. അപ്പോൾ ഞാൻ ബന്ധപ്പെടുകയാണ്, എസ് സി ടി ചെയ്യണം, സ്റ്റെം സെൽ ചെയ്യണം എന്ന് നമ്മൾ പരിസരം കാണുമല്ലോ, നല്ലൊരു ഹൈപ്പ് കൊടുക്കും സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ നമ്മൾ ചിന്തിക്കും ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ പ്രകാരം എങ്ങനെയെന്ന് പറഞ്ഞാൽ ആൾക്കാർ ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ ഇൻഫെക്ഷൻ വരും, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ കുറേ സമയം ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ ഈ ടൈമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും ചൂസ് ചെയ്യുന്നത് വിതൗട്ട് ട്രാൻസ്പ്ലാന്റ് നോൺ സർജിക്കലായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, മുടി കിളുത്ത് വരാൻ പറ്റും, അതും ഇച്ചിരി വില കുറവ് കിട്ടുമോ എന്ന് അന്വേഷിക്കുന്ന സമയത്താണ് ഈ സംഭവം ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. ഇതിനെ മാർക്കറ്റിംഗ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, അവരിതിന് നല്ല ഹൈപ്പ് കൊടുത്തു. എസ്പെഷ്യലി കൊച്ചിയിലൊക്കെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ട് ഇൻഫെക്ഷൻ വന്ന ന്യൂസൊക്കെ ഇവർക്ക് ഇന്റർണലി സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരിങ്ങനെ പേടിച്ച് നിൽക്കുന്ന സമയത്ത് ഇവരും പിന്നെ വിഗ് കമ്പനികളും സെയിം യൂസ് ചെയ്യും. അങ്ങനെ ഇത് വലിയ ഹൈപ്പ് കൊടുത്തു. ആക്ച്വലി ഒരു പേഷ്യൻ്റ് വന്നു, ഇപ്പം ഞാനെന്ന് വിചാരിക്കാം, ഞാൻ കോൺടാക്ട് അതിന് ശേഷം അവർ മേ ബി ക്ലിനിക്കിലോട്ട് പോകും. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുമെന്ന് വിചാരിക്കാം. ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മളുടെ സ്കിന്നിൽ നിന്ന് ബ്ലഡ് എടുക്കും, ഫിഫ്റ്റീൻ എം എൽ അങ്ങനെ എന്തോ ബ്ലഡ് എടുക്കുക. പി ആർ പി ചെയ്യാൻ വേണ്ടി ബ്ലഡ് എടുക്കില്ല, സെയിം ബ്ലഡ് എടുത്തിട്ട് ഇതിനെ സെൻട്രിഫ്യൂഗ് ചെയ്യാൻ വേണ്ടി വെക്കും, പി ആർ പി ചെയ്യാൻ വേണ്ടി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ തലയിൽ എന്തോ ഒരു ക്രീം തേക്കും. നമ്മൾ തലയിൽ ഒരു ക്രീം, എന്ത് ക്രീമെന്ന് എനിക്കറിയാം, I don't numbness cream ആയിരിക്കാം, അല്ലെങ്കിൽ I don't know that. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ലോക്കൽ അനസ്തീഷ്യ സ്കിന്നിൽ തലയ്ക്ക് ലോക്കൽ അനസ്തീഷ്യ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന അനസ്തീഷ്യ അത് സ്കിന്നിൽ കൊടുക്കും, മരവിക്കാൻ വേണ്ടി കൊടുക്കും. അതിനുശേഷം മൈക്രോ നീഡ്ലിംഗ് ചെയ്യും. മൈക്രോ നീഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നീഡിലോട് ഇങ്ങനെ കുത്തും. ഓക്കെ, അത് ഇതെല്ലാ ക്ലിനിക്കിലുണ്ട്, പക്ഷേ സംതിങ് ഡിഫറെൻറ്റ് എന്ന് മാർക്കറ്റിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. മൈക്രോ നീഡിലും ഇതെന്തിനാ കുത്തുന്നത് വെച്ചാൽ നമ്മളുടെ നമ്മളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു സ്കിന്നിലൊരു ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ നമ്മളെ ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് അതിന് ആ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് അവിടെ കൊലാജിൻ എന്ന് പറഞ്ഞ എൻസൈമിനെ ഉൽപ്പാദിക്കും. അപ്പോൾ കൊലാജിൻ വരുമ്പോൾ അവിടെ പുതിയ സെൽസ് വന്ന് ആ സ്കിൻ അവിടെ ഉണങ്ങുന്നതാണ്. ഇതാണ് എൻ്റെ ഒരു പ്രോസസ്സ്. അപ്പോൾ നമ്മൾ തലയിൽ ഹോൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഹീലിംഗ് ആവുന്ന പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ അവിടെ സർക്കുലേഷൻ ബാക്കി കൊലാജിനെ ഉൽപ്പാദിക്കപ്പെട്ട് അവിടെ പുതിയ സെൽസ് വന്നിട്ട് ഉള്ള ഹെയറുകൾ സ്ട്രോങ് ആവാനുള്ള ഒരു സർക്കുലേഷൻ അവിടെ കിട്ടും. ഇതിനു വേണ്ടിയാണ് കുത്തുന്നത്. അതിനുശേഷം അതിനുശേഷം ഇവരെന്താ വെച്ചാൽ ഈ എന്താ പറയുക, ഈ പി ആർ പി ഹോൾഡ് ചെയ്ത് ആ സാധനം കുത്തും കുത്തും. ഇതാണ് സ്റ്റെം സെൽ, ഇതാണ് സ്റ്റെം സെൽ. ഇത് ഇത് എല്ലാവരും ചെയ്യുന്ന സംഭവമാണ്. ഇതിൽ വെറുതെ അല്ലെങ്കിൽ പല മരുന്നുകൾ ആഡ് ചെയ്യുന്നു പറയുന്നു. ഈ മരുന്നുകൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. അത് ആഡ് ചെയ്യുക, ആഡ് ചെയ്തിരിക്കുക. പക്ഷേ പലരും എന്താ മരുന്ന് ആഡ് ചെയ്യുന്നത് നമ്മൾ കാണിക്കണം. നമ്മൾ ഒരു ഒരു കസ്റ്റമറായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മളെ തലയിൽ എന്താണ് കുത്തുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതാണ് actually stem cell activation therapy. ഇങ്ങനെ ഇങ്ങനെ പിന്നെ എങ്ങനെ ചെയ്തുകൊണ്ട് എങ്ങനെ റിസൾട്ട് വരുന്നില്ലേ എന്ന് സംശയം നിൽക്കണ്ട. പല ആൾക്കാർക്കും റിസൾട്ട് ഉണ്ടല്ലോ, ശരി റിസൾട്ട് ഉണ്ട്. എങ്ങനെ റിസൾട്ട്? സാധാരണ മെഡിസിൻ ഉപയോഗിച്ചാലും റിസൾട്ട് ഉണ്ട്, അതേ റിസൾട്ടേ ഉള്ളൂ. അവിടെയാണ് അടുത്ത സംഭവം വരാൻ പോകുന്നത്, മിനോക്സിഡിൽ. ഇവർ മെഡിസിൻ ഹെയർ സിറം എന്ന് പറഞ്ഞ് സംഭവം കൊടുക്കും, അതേപോലെ ടാബ്ലറ്റ്സും കൊടുക്കും, എല്ലാ പത്ത് ശതമാനം കൊടുക്കും, ഹൈ ഡോസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ മൈക്രോ നീഡ്ലിങ് ചെയ്തു, പി ആർ പി ചെയ്തു, മിനോക്സിഡിലും കൊടുത്തു. എന്തായാലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ ഒരു വ്യക്തിയാണ് അവിടെ പോകുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു ഒരു ത്രീ മന്ത്സിൻ്റെ അകത്ത് നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ മാറ്റം ഇവരാദ്യം ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഈ ജെല്ല് തേച്ച സമയത്ത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഈ ഫോട്ടോ ഈ ഫോട്ടോ കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും ഒരു മാറ്റം ഉണ്ടാവും. അങ്ങനെ മാറ്റമുള്ളത് കൊണ്ട് ഇവർക്ക് എമൗണ്ട് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരാൾ ആരെങ്കിലും ഒരാൾക്ക് ഇപ്പോൾ എക്സാമ്പിൾ ഒരാൾ മിനോക്സിലൊക്കെ മുമ്പ് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ മെഡിസിൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് വലിയ റിസൾട്ടൊന്നുമില്ല, അങ്ങനത്തെ വ്യക്തികൾക്ക് ഇത് ചെയ്താലും വലിയ റിസൾട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം ആ വ്യക്തികളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹെഡിങ് ഇടും, അതായത് നിങ്ങൾക്ക് റിസൾട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാശ് തിരിച്ചു തരാമെന്ന്. അപ്പം നമ്മളിലെന്തോ തലയിലെന്തോ സംതിങ് എക്സ്പെരിമെൻറ്റ് ചെയ്യുകയാണ്. അപ്പം ഇത് കൊടുക്കാതിരിക്കാൻ വേണ്ടി ഇവർ പറയും, ഞാൻ നോക്കുമ്പോൾ നിങ്ങളതെല്ലാം മുടി നല്ല മാറ്റമുണ്ട് എന്ന് അവർ കൊടുക്കാതിരിക്കുക. പിന്നെ ആരെങ്കിലും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന അവർക്ക് പൈസ കൊടുത്ത് ഒഴിവാക്കും. കാരണം ഇവരുടെ പേര് പുറത്തൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് ഒഴിവാക്കും. ഇതാണ് യഥാർത്ഥത്തിൽ സ്റ്റെം സെൽ ആക്ടിവേഷൻ തെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലേസർ ക്യാപ്പ് ലേസർ ക്യാപ്പ് വെക്കുക. ലേസർ ക്യാപ്പ് എല്ലായിടത്തും ഫ്രീ ആണ്. ലേസർ ക്യാപ്പ് എല്ലാ ക്ലിനിക്കിലും ഫ്രീ ആയിട്ട് വെച്ച് തരും. ഈ സംഭവങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇതിൽ സംതിങ് എന്താണ് ഡിഫറെൻ്റ് ഉള്ളത്? Any different? പിന്നെ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടു, ഞങ്ങൾ പ്ലാന്റ് സ്റ്റെം സെൽ നിങ്ങൾക്ക് ഇതിലൊക്കെ ആഡ് ചെയ്ത് കുത്തി വെക്കുന്നുണ്ട്. ഞങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ സ്റ്റെം പ്ലാന്റ് സ്റ്റെം സെൽ അങ്ങനെ നമ്മളെ ഹ്യൂമൻ ബോഡിക്ക് കുത്തിവെക്കാൻ പാടില്ല. ഞാൻ ഇതിനെക്കുറിച്ചിട്ട് എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് ഡോക്ടർ ഡൗട്ട് വെച്ചത്, കാരണം ഞാൻ മെഡിക്കൽ മെഡിക്കൽ റെപ്പായിട്ട് കുറേ പോലെ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. കേരളത്തിൽ തന്നെ I think ഒരു ഇരുന്നൂറിന് കൂടുതൽ ഡോക്ടർമാരെ നേരിട്ടറിയാം, നേരിട്ട് ലൈവായിട്ട് എനിക്ക് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഹൈ കാറ്റഗറി ആൾക്കാർ, അതായത് ഈ സാധാരണ എം ബി ബി എസിലെ ഡോക്ടേഴ്സ്, അതിനൊക്കെ ഹൈ ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാരായിട്ട് എനിക്ക് നിരന്തരം ബന്ധമുള്ള ഒരാളാണ്. ഞാൻ ഒരുപാട് ഡോക്ടർമാർ അവർ സംശയം, ഇങ്ങനത്തെ തെറാപ്പി ഉണ്ടോ? അവർ പറഞ്ഞു ഇങ്ങനത്തെ സംഭവമേ ഇല്ല. കാരണം എല്ലാ പി ആർ പി ആണെങ്കിലും ജി എഫ് സി ആണെങ്കിലും എക്സോസോംസ് ആണെങ്കിലും ഇതൊക്കെ സ്റ്റെം സെൽ ഒന്ന് പുഷ് ചെയ്യുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിന് സെപ്പറേറ്റ് ഒരു പേര് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതിന് എനിക്ക് ഡൗട്ട് ആയതുകൊണ്ട് ഞാൻ വീണ്ടും ഞാൻ തിരുവനന്തപുരത്തെ സ്റ്റെം സെൽ റിസർച്ച് സെൻറ്റർ ഉണ്ട്, ഞാൻ അവിടേക്ക് പോയിട്ട് അവിടുത്തെ ഡോക്ടറായിട്ട് ഇതിനെക്കുറിച്ച് ഡൗട്ട് വെച്ചപ്പാട് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയുണ്ടായി. സി അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ സംഭവമേ ഇല്ല എന്നാണ്. അപ്പം ഇതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്. സോ ഇതൊക്കെ ആൾക്കാർ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ സംതിങ് ഡിഫറെൻറ്റ് ചെയ്യുന്നു എന്നൊരു ഫീൽ ഉണ്ടാക്കുക. കാരണം ഒരു രണ്ടായിരം മൂവായിരമൊക്കെ രൂപയ്ക്ക് ചെയ്യേണ്ട ഒരു സംഭവം ഒരു പതിനേഴായിരം ഇരുപതിനായിരം വാങ്ങിക്കാനുള്ള ഒരു സംഭവമാണ് ഇത്. അതേപോലെ തന്നെ എൻ്റെ നിങ്ങളിപ്പോൾ പല ആൾക്കാർ ചെയ്ത ആൾക്കാർ മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട് അവരുണ്ട്. നിങ്ങൾ നോക്കിയും നിങ്ങൾ ആ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങൾ വന്ന ഹെയർ എല്ലാം പോകും.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്. കാരണം ഈ മെഡിസിൻ കൊണ്ടാണ് ഇത് പിടിച്ചു നിൽക്കുന്നത്. ആ, അതേപോലെ തന്നെ ഡെയിലി വേറൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്, ഡെയിലി ഡെർമാ റോളറിങ് ചെയ്യാൻ വേണ്ടി പറയും. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ നിന്ന് അടിച്ചു നോക്കുക, ഡെയിലി ഡെർമാ റോളറിങ് ചെയ്താൽ എന്ത് സംഭവിക്കും? ജസ്റ്റ് ഗൂഗിളിൽ നോക്കുക, നമ്മുടെ സ്കിൻ അത്രയും ഡാമേജ് ആവും. ഡെയിലി ഡെർമാ റോളർ ചെയ്യാൻ വേണ്ടി പറയും. ഏറ്റവും എത്തിക്കലായിട്ടുള്ള ഡെർമറ്റോളജിസ്റ്റ്, എം ഡി ഡെർമറ്റോളജിസ്റ്റ് അടക്കം പറയുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, എൻ്റെ അടുത്ത് പറഞ്ഞ എങ്ങനെയാണ് ചെയ്താൽ മതി, അതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ പാടില്ല എന്നാണ്. സോ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാശാണ്, നിങ്ങളുടെ തലയാണ്, കൊണ്ടുപോയി തല വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ആൾക്കാരും പലതും ഉണ്ടാവും, ആൾക്കാർ പല ആൾക്കാരും പ്രൊമോഷനും പലതും ചെയ്യാം. അപ്പം അതൊന്ന് ആലോചിച്ച് ചെയ്യാം. ഓക്കെ, ഇത്രയുള്ള ഇൻഫോർമേഷൻ. കൂടുതൽ വീഡിയോസിന് വേണ്ടി ഹെയർ ട്രാൻസ് സഫാരി ഒന്ന് ഫോളോ ചെയ്യുക. Thank you very much for watch watching this video. I come back with a new video very soon. Bye.